എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വൈകിട്ട് നിലവിളക്ക് കത്തിച്ചതിന് ശേഷം ചെയ്യാൻ പാടില്ലാത്ത ചില ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. നിലവിളക്ക് കത്തിക്കുന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്തിട്ട് അത്തരം വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വളരെ എന്താ പറയുക, അറിഞ്ഞോ അറിയാതെയോ ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന ചില തെറ്റുകളെ കുറിച്ചിട്ട് പറയാണ്. അപ്പോൾ ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു അറിവ് ലഭിച്ചതിന് ശേഷം നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളുടെ ഫല ഫലം എന്താ പറയുക, നല്ല പ്രഹരമായിട്ടാണ് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാറുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ, വീഡിയോയിലേക്ക് പോവാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നിലവിളക്ക് കത്തിച്ചതിന് ശേഷം ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അറിയില്ല നിലവിളക്ക് കത്തിക്കേണ്ടത് കൃത്യമായ സമയം എപ്പോഴാണെന്ന്. അതായത് സൂര്യാസ്തമയത്തിൻ്റെ നാൽപ്പത്തെട്ട് മിനിറ്റ് മുൻപായിട്ട് വേണം നമ്മൾ നിലവിളക്ക് കത്തിക്കാൻ. അപ്പോൾ ആ നിലവിളക്ക് കത്തിക്കണേക്കാളും മുന്നേ നമ്മളുടെ വീട് അടിച്ചു വാരി വൃത്തിയാക്കുക, തൂത്ത് തുടച്ച് നമ്മളൊന്ന് ശുദ്ധി വരുത്തിയതിന് ശേഷം വേണം നിലവിളക്ക് കത്തിക്കാൻ. അപ്പം നിലവിളക്ക് കത്തിക്കേണ്ട ശരിയായ രീതികളെ കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് പറയണത് നിലവിളക്ക് കത്തിച്ചതിന് ശേഷം നമ്മളുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ നിലവിളക്ക് കത്തിക്കുന്ന ആ ഒരു സമയമില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അസ്തമയത്തിൻ്റെ നാൽപ്പത്തെട്ട് മിനിറ്റ് മുന്നേ ആ ഒരു സമയത്ത് നമ്മളുടെ വീട്ടിൽ ആരും തന്നെ ആഹാരം കഴിക്കാൻ പാടില്ല. അതിപ്പോൾ ഗൃഹത്തിൻ്റെ അകത്ത് വെച്ചാണെങ്കിലും പുറത്ത് വെച്ചാണെങ്കിലും ഒന്നും തന്നെ വീട്ടിലാരും ആരും ആ സമയത്ത് ആഹാരം കഴിക്കരുത്. ചിലർക്കൊക്കെ ഒരു വൈകുന്നേരം ഒരു ചായ കുടി അല്ലെങ്കിൽ എല്ലാവരും ഒത്തുള്ളൊരു സമയം അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിൽ പോലും എന്താ പറയുക, ഹൈന്ദവ വിശ്വാസപ്രകാരം വിശ്വാസ സംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. ഇനി ഇതിനാരും നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ, നിങ്ങളുടെ നല്ലതിന് വേണ്ടി പറഞ്ഞു തരുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ആ അസ്തമയത്തിൻ്റെ നാൽപ്പത്തെട്ട് മിനിറ്റ് മുൻപ് നമ്മളുടെ ആ ഒരു വിളക്ക് കത്തിക്കുന്ന ആ ഒരു പവിത്രമായിട്ടുള്ള സമയത്ത് ആ കത്തിച്ച ആ ഒരു കത്തിച്ച് നമ്മളുടെ വിളക്കണയണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ സമയമുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് അത്ര ഉത്തമമായിട്ടുള്ള കാര്യമല്ല. ഒരു പക്ഷേ പല അസുഖങ്ങളും പിടിപെടുന്നതിന് കാരണമായിരിക്കും. കാരണം ആ ഒരു സമയം എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ മലിനമായി കിടക്കുന്ന സമയമാണ്. പല ശ്വാസ സംബന്ധമായിട്ടും ഉദര സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും നിങ്ങളെ പിടിപെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ആഹാരം കഴിക്കുക, കുട്ടികളാണെങ്കിലും പ്രായമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും ആ സമയത്ത് ആഹാരം കഴിക്കണത് മിക്ക കഴിവതും ഒഴിവാക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി അലക്കരുത് കേട്ടോ ആ സമയത്ത്. പ്രത്യേകിച്ച് കല്ലിൽ അടിച്ചലക്കാൻ ഒട്ടും പാടില്ല. വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് തുണി അലക്കണതിന് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ കല്ലിൽ തുണി തല്ലി അല അലക്കില്ലേ, അതിനെ കുറിച്ചിട്ടാണ് പറയണത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. പിന്നെ വിളക്ക് കത്തിച്ചതിന് ശേഷം നമ്മൾ തൂത്ത് വാരാൻ പാടില്ല. തുണി അലക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് തൂത്ത് വാരാനും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നമ്മൾ വിളക്ക് കത്തിക്കണേക്കാളും മുന്നേ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വിളക്ക് കത്തിച്ച് വെക്കുക. അപ്പോൾ ആ ഒരു നിലവിളക്ക് കത്തിക്കുന്ന സമയത്തോ കത്തിച്ചതിന് ശേഷവും നമ്മളങ്ങനെ ചെയ്യരുത്. അറിഞ്ഞറിയാതെ ഇനി ആരും അങ്ങനെ ഒരു തെറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നിലവിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ വീടിൻ്റെ ഉമ്മാറത്തൊരു വിളക്ക് കത്തിച്ച് വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ സ്വാമി മുറിയിൽ, പൂജാമുറിയിലൊരു വിളക്ക് കത്തിച്ച് വെക്കാം. വിളക്ക് എത്ര കത്തിച്ചാലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അത് നമുക്ക് പ്രാപ്തിയുള്ളതിനനുസരിച്ചും നമ്മളുടെ കഴിവിനനുസരിച്ചും എത്ര വിളക്ക് വേണമെങ്കിലും കത്തിക്കാം, അതൊന്നൊരു വിഷയമല്ല. അപ്പോൾ ഉമ്മാറത്തൊരു വിളക്ക് കത്തിച്ചിട്ട് വാതിൽ ഉമ്മാറത്തെ വാതിൽ തുറന്നിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ വാസ്തു വാസ്തുശാസ്ത്രത്തിൽ പറയണത് വടക്ക് ഭാഗത്തെ വാതിൽ അടച്ചിടണമെന്നാണ്. എന്നാൽ പ്രധാന വാതിൽ വടക്ക് ഭാഗത്ത് വരുന്ന ചില വീടുകളുണ്ടായിരിക്കും. അവർക്ക് എന്താ പറയുക, അത് തുറന്നിടാം. തീർച്ചയായിട്ടും നിങ്ങൾ വടക്ക് ഭാഗം പ്രധാനമായി പ്രധാന വാതിൽ വരുന്ന വീടുകളിൽ തീർച്ചയായിട്ടും ഉമ്മറത്തൊരു നിലവിളക്ക് കത്തിച്ച് വച്ചിരിക്കണം കേട്ടോ. അത് നിർബന്ധമാണ്. പിന്നെ ഈ ഒരു നിലവിളക്ക് കത്തിച്ച് ആ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു നിലവിളക്ക് കത്തിക്കുന്ന സമയത്തൊന്നും നിങ്ങൾ പുറത്ത് പോകരുത്. അതൊക്കെ വളരെ ഉത്തമമാണ്. പിന്നെ നിലവിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം വഴക്കുണ്ടാക്കാൻ മാക്സിമം ശ്രമിക്കരുത്. കാരണം നെഗറ്റീവ് എനർജി നമുക്ക് ചുറ്റും ഓടിക്കളിക്കുന്ന സമയമാണ്. അപ്പോൾ നെഗറ്റീവ് എനർജിയുടെ ഇമ്പാക്റ്റ് കൂടുതലായിരിക്കും. നമ്മളുടെ പ്രഹരങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളതിൻ്റെ അതിന് കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കുന്ന വേ ഓഫ് ലെങ്ത് അത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസ്തമയത്തിൻ്റെ ഒരു ഫോർ നാൽപ്പത്തെട്ട് മിനിറ്റ് മുൻപ് ആ ഒരു സമയമാണ് വിളക്ക് കത്തിക്കുന്ന സമയം. ആ ഒരു സമയം തൊട്ട് ഒരു അരമണിക്കൂർ വരെ നിങ്ങൾ മാക്സിമം വഴക്കുണ്ടാക്കാനൊന്നും പോകരുത്. പിന്നെ വിസർജ്യ വസ്തുക്കൾ കളയരുത്. അതായത് നഖം വെട്ടുക, മുടി മുറിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ആ ഒരു സമയത്ത് ചെയ്യരുത്. ഇത്തരം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. വിളക്ക് വെച്ചതിന് ശേഷം നിങ്ങൾ ഒരു കാരണവശാലും നഖവും നഖം മുടി എന്നിവയൊന്നും മുറിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വിളക്ക് വെച്ചതിന് ശേഷം നമ്മളുടെ വീടിൻ്റെ പുറത്ത് ജോലിയൊന്നും ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ തൂമ്പ എടുത്തിട്ട് കിളയ്ക്കുക, തടം വെട്ടുക, അങ്ങനെയുള്ള പണിയൊന്നും ചെയ്യരുത് കേട്ടോ. അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ അച്ഛന്മാരാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യേണ്ടത് ചെയ്യരുത് പറഞ്ഞ് ഉപദേശിച്ച് കൊടുക്കണം. ആരാണെങ്കിലും, വീട്ടിൽ ജോലിക്കാരാണെങ്കിലും ആരാണെങ്കിലും. പിന്നെ വിളക്ക് കത്തിച്ചതിന് ശേഷം അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പത്ത് കുറ്റം പറയാമെന്ന് വിചാരിച്ച് പോണവരാണെങ്കിൽ ആ പോക്കും നിർത്തിക്കോളൂ, അതും ദോഷകരമാണ്. വിളക്ക് കത്തിക്കുന്ന ആ ഒരു സമയം അസ്തമയത്തിൻ്റെ നാൽപ്പത്തെട്ട് മിനിറ്റ് മുമ്പ് വേണം വിളക്ക് കത്തിക്കാൻ. ആ ഒരു സമയം തൊട്ട് ഒരു അര അര അരമുക്കാൽ മണിക്കൂർ നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ആരാൻ്റെ വീട്ടിൽ പോയിരിക്കരുത്, അതൊക്കെ ദോഷമാണ്. അപ്പോൾ ആരാൻ്റെ വീട്ടിൽ പോക്ക് നിർത്തുക. സൊറ പറയാനും കുറ്റം പറയാനൊക്കെ വേറെ ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമുക്ക് ചിലപ്പം നേരിട്ട് മനസ്സിലാവണമെന്നില്ല, എങ്കിൽ പോലും നമ്മളുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ സാവധാനം ക്രമേണയെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.